ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഡി.വൈ.എഫ്.ഐ മനുഷ്യചങ്ങലയിൽ ജില്ലയിൽ നിന്ന് ഒരു ലക്ഷം യുവതി യുവാക്കളെ അണിനിരത്തും. ജില്ലാതല സംഘാടക സമിതി രൂപീകരണം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി ആണ് ജയിക്കുന്നതെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് ബി ജെ പിക്ക്. ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിൽ ബൈ ഇലക്ഷനിൽ കോൺഗ്രസ് ആണ് ജയിക്കുന്നതെങ്കിൽ ബി ജെ പിയുടെ പരിപൂർണമായും സഹായം കോൺഗ്രസിന്. ആ വോട്ടിന്റെ നില പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. അത്തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കാൻ ഞങ്ങൾ ആരുമായി കൂട്ടുകൂടും, അധികാരത്തിന് വേണ്ടി എന്ത് താന്തോന്നിത്തരവും ചെയ്യും. അതാണ് കേരളത്തിലെ യു ഡി എഫിന്റെ നിലപാട്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തണം. ആ പോരാട്ടം ശക്തിപ്പെടുത്തുമ്പോൾ തന്നെ കേന്ദ്രനെതിരായി കേന്ദ്രത്തിനെതിരായി ഒരക്ഷരം മിണ്ടാതെ എൽ ഡി എഫ് സർക്കാരിനെതിരായി മാത്രം സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെ ഈ വൃത്തികെട്ട നിലപാടുകളെയും തുറന്നു കാണിക്കണം. അതിനാണ് മനുഷ്യച്ചങ്ങല ഈ ഇരുപത് ഈ ആ, ജനുവരി ഇരുപതിന് ഡി.വൈ.എഫ്.ഐ സൃഷ്ടിക്കുന്നത്.
ഡി.വൈ.എഫ്.ഐ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ജില്ലാ സംഘാടക സമിതി രൂപീകരിച്ചു. ഡി.വൈ.എഫ്.ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തിയാണ് ഡി.വൈ.എഫ്.ഐ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, Subaida Isaac, area secretary T Gopalakrishnan, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഷക്കീർ, ജില്ലാ ട്രഷറർ എം രൺദീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.